ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത് പനത്തുറ പൊഴിയിലാണ്. നല്ല കാലാവസ്ഥയൊക്കെയാണ്. അപ്പം എന്ത് മീൻ കിട്ടുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം.
അയിലയാണ് ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്.
നമ്മൾ ഹാൻഡ് ലൈനാണ് ഉപയോഗിക്കുന്നത്, ഏർച്ചൂണ്ട അതാണ് ഉപയോഗിക്കുന്നത്.
മീൻ അടിച്ചിരിക്കുകയാണ് കേസ്.
അപ്പോൾ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറിഞ്ഞില്ല, കരയിൽ കയറുമ്പോൾ നോക്കാം.
തേർഡ് മീനാണ് കേസ് അടിച്ചിരിക്കുന്നത്.
ഞങ്ങൾ പിന്നെയും കുറേ നേരം കാസ്റ്റ് ചെയ്തിട്ട് ഒരു മീനും അടിച്ചിട്ടില്ല. പിന്നെ ഈ രാത്രിയായപ്പോഴാണ് മീൻ അടിച്ചു തുടങ്ങിയത്. തേർഡ് മീനാണ് അടിക്കുന്നത്. നല്ല സൈസുള്ള തേർഡ് മീനൊക്കെയാണ് അടിക്കുന്നത്.
രണ്ട് ഹെവി സാധനം അല്ലേ അണ്ണാ?
രണ്ട് രണ്ട് നല്ല ഉഗ്രം തേട്, രണ്ട് നല്ല ഉഗ്രം തേടന്ന്.
ആ
അത് ദൂരം പോവും.
ഏതാ
നല്ല ദൂരം പോവും.
നേരെ വെച്ച് അടിച്ചതല്ലേ മുട്ടക്കട. അണ്ണാ ഒരടി കിട്ടി അണ്ണാ.
എനിക്ക് രാശിയില്ല. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോ ഇതിൻ്റെ കൊമ്പായിട്ടും കൊണ്ട വേഷമായി. കൊമ്പ് കൊമ്പ് കയറി കുത്തിയാൽ നല്ല വേഷമായിരിക്കുമെന്ന്. എടുത്തോ.
എത്ര എണ്ണത്തിലുണ്ട്?
വെയ് വെയ് തറ വെയ്.
ഉം.
അടിക്കുമ്പോൾ വലുതടിക്കണം കേട്ടോ.
ഉം.
ദൂരെ പോയാലും അവിടെ കയറ്റണം മതി.
ഞാൻ പൊക്കി പിടി.
അപ്പോൾ നമുക്കിന്ന് കിട്ടിയ ഇത്രയും മീനാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.